അനുമോളോട് എന്നോട് ക്രഷുണ്ടായിരുന്നു. അതിന്റെ ഫ്രസ്ട്രേഷനാണ് ഇതെല്ലാം: ആര്യൻ. ആര്യനും ജിസേലും പുതപ്പിനടിയിൽ വെച്ച് ചുംബിച്ചുപോയെന്ന അനുമോളുടെ ആരോപണത്തെ ഉന്നയിച്ചുകൊണ്ടുള്ള ചർച്ച വീക്കെൻഡ് എപ്പിസോഡിൽ നടന്നപ്പോഴാണ് ആര്യൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബിഗ് ബോസ് മലയാളം ഏഴാം സീസൺ ആരംഭിച്ച് ഒരു സീസൺ പൂർത്തിയാകുമ്പോൾ ഏറ്റവും ചർച്ചയായ സംഭവമായിരുന്നു പുതപ്പിനുള്ളിൽ ആര്യനും ജിസേലും ചുംബിച്ചുവെന്നുള്ള അനുമോളുടെ ആരോപണം. ഇക്കാര്യം വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ചോദ്യം ചെയ്യുകയും ചെയ്തു. രൂക്ഷമായ ഭാഷയിലാണ് അനുമോളെ മോഹൻലാൽ വിമർശിച്ചത്. ഇത്രയധികം ക്യാമറയും 300-ഓളം പേരും ജോലി ചെയ്യുന്ന സെറ്റിനുള്ളിൽ ആരും കാണാത്ത കാര്യമാണ് അനുമോൾ കണ്ടുവെന്ന് പറയുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. എന്നാൽ ആര്യനും ജിസേലും തമ്മിൽ ചുംബിച്ചുവെന്ന് താൻ കണ്ടുവെന്ന നിലപാടിൽ അനുമോൾ ഉറച്ചു തന്നെ നിൽക്കുകയും ചെയ്തു. അനുമോളുടെ ഈ നിലപാടിനെ ചോദ്യം ചെയ്ത് ആര്യൻ രംഗത്തെത്തിയപ്പോഴാണ് നടിക്ക് തന്നോട് ക്രഷ് ഉണ്ടായിരുന്നു എന്ന് ആര്യൻ വെളിപ്പെടുത്തിയത്. അനുമോൾക്ക് തന്നോട് ക്രഷ് ഉണ്ടെന്നും അതിന്റെ ഫ്രസ്ട്രേഷനിലാണ് ജിസേലുമായി കഥയുണ്ടാക്കുന്നതെന്നും ആര്യൻ തുറന്നടിച്ചു. ഇക്കാര്യം ഷോയിൽ അനുമോളുടെ സുഹൃത്തായിരുന്ന ശൈത്യ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ അത് തമാശ മാത്രമാണെന്നും തന്നേക്കാൾ പ്രായം കുറവുള്ള ആര്യനെ ഒരു കുഞ്ഞനുജൻ പോലെയാണ് കണ്ടതെന്നും അനുമോൾ തന്റെ ഭാഗം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ബിഗ് ബോസിൽ ഓണത്തിനോടനുബന്ധിച്ചുള്ള വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ട് എവിക്ഷനാണ് നടന്നത്. ആദ്യം പുറത്തായത് സോഷ്യൽ മീഡിയ താരം രേണു സുധിയാണ്. കുറേ എപ്പിസോഡുകളിലായി തന്നെ പുറത്തുവിടണമെന്ന് രേണു ആവശ്യപ്പെടാറുണ്ടായിരുന്നു. ആ ആവശ്യം പരിഗണിച്ചാണ് രേണുവിനെ ഷോയിൽ നിന്ന് എവിക്റ്റ് ചെയ്യുന്നതെന്നും മോഹൻലാൽ അറിയിച്ചു. രേണുവിന് പിന്നാലെ നടൻ അപ്പാനി ശരത്തും ഷോയിൽ നിന്നും പുറത്തായി.